ഒരു കസ്റ്റമറെയോ ഒരു മനുഷ്യനെയും വിശ്വസിക്കരുത്. എഗ്രിമെൻറ്റ്. ഇത്രയും സ്നേഹത്തോടു കൂടി കല്യാണം കഴിക്കുന്നവരാണല്ലോ അല്ലേ? എന്തിനാ രജിസ്ട്രാറിൽ ഒപ്പിടുന്നത്? എൻ്റെ സ്വന്തം ഭാര്യയല്ലേ? ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിന് ഒപ്പിടാൻ പറ്റത്തില്ല. നമ്മൾ പോയി കുഞ്ഞിൻ്റെ പേരിൽ ഒപ്പിട്ട് കൊടുക്കുമ്പോഴാണ് ജനന സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണോ? എന്തിനും നമ്മൾ പോയൊരു എഗ്രിമെൻ്റ് ഒപ്പിടുന്നുണ്ട്. കാരണം എന്താ? മറ്റേതൊക്കെ വെറും എക്സ്പെക്റ്റേഷൻസ് മാത്രം. നമ്മുടെ ബിസിനസ്സിലും നമ്മൾ ഇന്നോട്ട് എന്ത് ചെയ്യണം? Everything should be documented. എംപ്ലോയീസിനെ എടുക്കുന്നുണ്ടോ? എഗ്രിമെന്റ് വെയ്. അത് ഒപ്പിടാൻ തയ്യാറുള്ളവനുമായിട്ട് മാത്രം അവനെ ജോലിക്ക് എടുത്താൽ മതിയെന്ന്. ഇവനൊരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ എഗ്രിമെന്റ് എടുത്തു വെക്കും. ഇതാണ് നിന്റെ ഇപ്പോഴത്തെ ആക്ച്വൽ പെർഫോമൻസ്, ഇനി നീ പറ ഞാൻ എന്ത് ചെയ്യണം. നമ്മളല്ല അവനെ ഫയർ ചെയ്യുന്നത്, എഗ്രിമെന്റ് അവനെ ഫയർ ചെയ്തോളൂ. അവനും പറയാം, സാറേ ഇതാണ് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നത്, ഞാൻ ഇതും ചെയ്യുന്നുണ്ട്, ദാണ്ട് ഇതും ചെയ്യുന്നുണ്ട്, പറ സാറേ. അവനും ഗുണം അത്. സോ ഇന്നു മുതൽ പ്ലീസ് don't trust people.